ശ്രീ തുംഗവിദ്യ സഖി. വരിഷ്ഠ ഗോപിമാരിൽ അഞ്ചാമത്താളാണ് ശ്രീ തുംഗവിദ്യ സഖി. അവളുടെ പിതാവ് പുഷ്കലൻ, മാതാവ് മേധ, ഭർത്താവ് ബാലിശൻ. അവളുടെ വർണ്ണം കുങ്കുമത്തിന്റെ ചായമുള്ളത്, ശരീരത്തിൽ നിന്ന് ചന്ദനം, കർപ്പൂരത്തിന്റെ മിശ്രിത സുഗന്ധം പരക്കും. അവൾ ഹംസശ്വേത വസ്ത്രം ധരിച്ചിരിക്കുന്നു. അവൾ ശ്രീമതി രാധാറാണിയേക്കാൾ പതിനഞ്ച് ദിവസം ചെറുപ്പം. അവളുടെ പ്രായം പതിനാല് വയസ്സ് രണ്ട് മാസം ഇരുപത്തിരണ്ട് ദിവസം. രാധാകുണ്ടിന്റെ പടിഞ്ഞാറുവശത്ത് അവളുടെ കുഞ്ചം സ്ഥിതി ചെയ്യുന്നു. അതിന്റെ പേർ തുംഗവിദ്യാനന്ദ. അതൊരു അത്യന്തം മനോഹരമായ ചുവപ്പ് വർണ്ണത്തിലുള്ള കുഞ്ചമാണ്. അവളുടെ പ്രിയപ്പെട്ട വാദ്യം വീണയാണ്, എങ്കിലും എല്ലാ വാദ്യങ്ങളിലും അവൾ നിപുണയാണ്. വ്രജലീലയിൽ അവളുടെ ഗ്രാമം ദബാര ഗ്രാമമാണ്. അത് ബർഷാണയിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ അകലെയാണ്. ക്ഷേത്രത്തിന് എതിർവശത്ത് ശ്യാമതില എന്നൊരു ചെറിയ കുന്നുണ്ട്. ഈ സ്ഥലം മുമ്പ് നൗഭാരി ചൗഭാരി എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ രാധാറാണിയും എട്ടു സഖിമാരും ആകെ ഒൻപത് പേർ ചേർന്ന് കളിച്ചിരുന്നതുകൊണ്ട് ഈ പേര് ലഭിച്ചു. ഒരു അവസരത്തിൽ ഒരു ഭക്തൻ ശ്രീജിയുടെ, രാധാറാണിയുടെ സൗന്ദര്യം വർണ്ണിക്കുമ്പോൾ കൃഷ്ണൻ ആ വിവരണത്തിൽ ആകൃഷ്ടനായി അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അതിനെ ഡബ് ഡബ് എന്നു വിശേഷിപ്പിച്ചു. അതുകൊണ്ടാണ് ഈ സ്ഥലം ദബാര എന്ന് അറിയപ്പെടുന്നത്. ദാസി ലവംഗമഞ്ജരി. പ്രത്യേക കഴിവുകൾ. അത്യന്തം പണ്ഡിതയായ അവൾ അഷ്ടാദശ വിദ്യകളിൽ പതിനെട്ട് ശാസ്ത്രങ്ങളിൽ പൂർണ്ണമായും വിദഗ്ധയാണ്. അവളുടെ അറിവിന് അതിരില്ല. അവൾ രസശാസ്ത്രം, നീതിശാസ്ത്രം, നാട്യശാസ്ത്രം, സംഗീതശാസ്ത്രം എന്നിവയുടെ ആചാര്യയാണ്. സംഗീതവും നൃത്തവും നടത്തുന്ന ദാസിമാരെ അവൾ മേൽനോട്ടം വഹിക്കുന്നു. കൃഷ്ണന്റെ അത്യന്തം വിശ്വസ്ത സഖിയാണ് അവൾ. അവൾ മാർഗഗീത, ശാസ്ത്രീയ ഗാനം പാടുന്നതിലും വീണ വായനയിലും വിസ്മയകരമായ വിദഗ്ധയാണ്. സംഗീതത്തിലും നൃത്തത്തിലും അഭ്യസിച്ച ദാസിമാരുടെ മേധാവിയാണ് അവൾ. ഗൗരലീലയിൽ ശ്രീ തുംഗവിദ്യ സഖി വക്രേശ്വർ പണ്ഡിതനായും അല്ലെങ്കിൽ ചിലരുടെ അഭിപ്രായത്തിൽ പ്രബോധാനന്ദ സരസ്വതിയായും പ്രത്യക്ഷപ്പെട്ടു. കൂടുതൽ ഇത്തരത്തിലുള്ള ദൈവിക വീഡിയോകൾ കാണാൻ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യൂ.